പാലക്കാട് കൂറ്റനാട് വട്ടെനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ PTA-യുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത് 3 ക്ലാസ് മുറികൾ. 7 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ 3 ക്ലാസ് മുറികളുടെ സമർപ്പണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വലിയൊരു മാതൃകാ പ്രവർത്തനമാണ് വട്ടേനാട് സ്കൂളിലെ PTA ചെയ്തതെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ചെലവ് കുറഞ്ഞ, അതോടൊപ്പം പ്രകൃതി സൗഹൃദപരമായിട്ടുള്ള നിർമ്മാണ രീതിയിലൊന്നാണ്. മണൽ വളരെ കുറച്ച് മതി, സിമന്റും വളരെ കുറച്ചേ ആവശ്യമുള്ളൂ. ഈ കട്ടകൾ അല്ലാതെ തന്നെ ചേർന്നിരിക്കും, അതാണ് പ്രത്യേകത. അപ്പം അങ്ങനെ കുറഞ്ഞ ചെലവിൽ സ്വന്തം നിലയിൽ പണം കണ്ടെത്തി 3 ക്ലാസ് മുറികൾ നിർമ്മിച്ച, അതിനുവേണ്ടി നിവേദനമായിട്ട് ആരുടെയും പിന്നാലെ നടക്കാതെ ഈ 3 ക്ലാസ് മുറി നിർമ്മിച്ച PTA വളരെ വലിയ അഭിനന്ദനം അർഹിക്കുന്നു.
വയനാട് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്വരൂപിച്ച 2 ലക്ഷം രൂപ മന്ത്രിക്ക് കൈമാറി. ജനപ്രതിനിധികൾ, അധ്യാപകർ, PTA ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pattambi.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.